നമസ്കാരം. കുറച്ച് മുന്നേ ആം, റിയാസ് സലീം എന്ന വ്യക്തി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റൈറ്റിങ്സ് കാണാനിടയായി. അഖിൽ മാരാർന്ന് തുടങ്ങുന്ന ഒരു റൈറ്റിങ്സ് ആയിരുന്നു അത്. അതുകൊണ്ട് ആദ്യം ഞാനതിനെ മുഖവിലയ്ക്ക് എടുത്തില്ല. പിന്നീട് പോസ്റ്റ് കുറച്ച് വൈറലായ സമയത്ത് അത് വായിക്കാനിടയുണ്ടായി. അത് വായിച്ചതിന് പുറമെ അതിന് പിന്നിൽ ഈ അഖിൽ മാരാരുടെ വീഡിയോയും കൂടി കാണാൻ ഇടയായി. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പൊതുവേ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കാറില്ലാത്ത എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആ, തോന്നി. അതല്ലെങ്കിൽ എനിക്കൊരു മനസാക്ഷി കുത്തുണ്ടാവും ചെയ്തില്ലെങ്കിൽ. അതുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. കേസിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമുക്കില്ലാത്ത സാഹചര്യത്തിൽ ആധികാരികമായി ഒന്നും പറയുന്നില്ല. പക്ഷേ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ആ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിലൊന്നാമത്തെ കാര്യം, ഞാനടങ്ങുന്ന സ്ത്രീ, എനിക്ക് ഇരുപത്തി ഒൻപത് വയസ്സാണുള്ളത്. ഞാനടങ്ങുന്ന സ്ത്രീ സമൂഹം ഒരു ഏഴോ എട്ടോ വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ അനുഭവിച്ചു വരുന്ന അഹ് കുറേ ട്രോമാസ് ഉണ്ട്. സോഷ്യലി, സെക്ഷലി അനുഭവിക്കുന്ന കുറേ ട്രോമാസ്. അത് ഏഹ്, പൊതുവേ ഒരു സുഖജീവിതം അല്ലെങ്കിൽ പാറിപ്പറന്ന് സുഖജീവിതം നയിച്ചു വന്ന ഓ, പുരുഷ സമൂഹത്തിന് അത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് അനുഭവിക്കുന്നത് ഒരു സെക്ഷൽ അബ്യൂസ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത പ്രായത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് നേരിടേണ്ടി വരികയും വർഷങ്ങൾക്ക് ശേഷമാണ് അത് എന്ത് മോശപ്പെട്ട ഒരവസ്ഥയിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയതെന്ന് മനസ്സിലാക്കുകയും സ്റ്റിൽ അന്നു മുതൽ ഇന്ന് വരെ നമ്മളുടെ ഉള്ളിൽ ആ ഒരു ട്രോമ നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. അത്രത്തോളം ഉറപ്പിച്ച് പറയാൻ പറ്റും, അത്രത്തോളം ഒരു ട്രോമ ഒന്നും ഒരു പുരുഷന്മാരും സെക്ഷൽ അബ്യൂസിന്റെ കാര്യത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം എട്ടാം പ്രതി കുറ്റക്കാരനല്ല, അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു. പക്ഷെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ഈ കേസിൽ പ്രതികളെന്ന് മുദ്ര കുത്തി ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ സി നിങ്ങൾ എട്ടാമത്തെ പ്രതി വെറുതെ വിട്ടു, ആ കോടതി ഉത്തരവിനെ അംഗീകരിച്ചു, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത് തെറ്റില്ല. കാരണം നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, അപ്പോൾ അയാളെ കുറ്റവിമുക്തനാക്കി എന്ന് പറയുന്നതിൽ അഭിമാനം കൊണ്ട് അല്ലെങ്കിൽ അതിൽ സന്തോഷം കൊണ്ടിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അറ്റ് the same time വിക്ടിമിനെ അല്ലെങ്കിൽ അതിജീവിതയെ അവഹേളിച്ചുകൊണ്ട് അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ വരുത്തിക്കൊണ്ടാവരുത് നിങ്ങളുടെ ആ സപ്പോർട്ടിങ് സ്റ്റേറ്റ്മെന്റ്സ്. ഇത്തരത്തിൽ ഒക്കെ ചിന്തിച്ച് ആ, അതിജീ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് അത് വളച്ചൊടിക്കാൻ അദ്ദേഹത്തിനുണ്ടാവുന്ന മാനസികാവസ്ഥ അതെന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പക്ഷെ അത് ആ ഒരു ട്രോമയായിട്ട് നമ്മൾ ഇത്രയും കൊല്ലം ജീവിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടികൾ അനുഭവിക്കുന്ന മാനസികമായ അവസ്ഥ എത്രമാത്രം ദുഷ്കരമാണെന്ന് എനിക്ക് അറിവുള്ളത് കൊണ്ടും ഇങ്ങനെ ഒരു ഏഹ്, പരാമർശം കേട്ടപ്പോൾ എനിക്കത് പ- പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല, ടു ബി ഓണസ്റ്റ്. അതായത് കോടതി വി- വിധി വന്നത് ഗൂഢാലോചന നടന്നിട്ടുണ്ട്, കൂട്ടബലാത്സംഗം നടന്നിട്ടുണ്ട്, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ ഏഹ്, കുറ്റവാളികളായി ശിക്ഷ ഏഹ്, ശിക്ഷയ്ക്ക് വിധിച്ചു.